ഹലോ, നമ്മുടെ കുഞ്ഞു മക്കൾ, അംഗനവാടിയിൽ പഠിക്കുന്ന കുഞ്ഞു മക്കൾക്കുള്ള സെൻഡ് ഓഫ് കൊടുത്തതാണ് ബീനാമ്മയും ഉഷ ടീച്ചർ, പിന്നെ നമ്മുടെ ഇവിടുത്തെ ബാബു മെമ്പറും, പീച്ചി പൊടിപ്പാറ അംഗനവാടി കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു, അമ്മമാരും അപ്പൂപ്പന്മാരും കുഞ്ഞുമക്കളുടെ ചേച്ചിമാരും അനിയന്മാരും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി അവർ എൽ കെ ജിയിലോട്ട് പോവാണല്ലേ. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥന ഇവർക്ക് വേണം കേട്ടോ. വീഡിയോ കണ്ടാലോ?
മഴയായാലും സഹകരിക്കും എല്ലാവരും വർത്തമാനം പറയും.
ഇതുതന്നെയാ അമ്മയ്ക്ക് ആ വിളിക്കും വിളിക്കും കേട്ടാ. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാട്ടോ. കഴിഞ്ഞ നമ്മുടെ കുട്ടികൾ ഇവിടുന്ന് പോവല്ലേ?
അതെ, ഇനി ആർക്കെങ്കിലും ഗിഫ്റ്റ് കിട്ടാത്തതോ ഇത് കിട്ടാത്തതുണ്ടോ? കൊച്ചുങ്ങൾ പോണ കൊച്ചുങ്ങളാരെങ്കിലും ആരെങ്കിലും ആരെങ്കിലും ഉണ്ടോ?
ടീച്ചറെ, ഇവരെല്ലാരും നിർത്തിയിട്ട് ഒരു ഫോട്ടോ എടുക്കണില്ലേ?
എല്ലാവർക്കും
ആ ആ സർട്ടിഫിക്കറ്റ് നിരത്തി.
ഓരോരുത്തരോരുത്തർ പോണു.
അതെ, പോകുന്ന കുട്ടികളുടെ അമ്മമാർക്കോ അപ്പച്ചമാർക്കോ എന്തെങ്കിലും പറയാൻ കൊണ്ട് വിട്ട് മാതാപിതാക്കളെ ഏൽപ്പിക്കുകയും ചെയ്ത നമ്മുടെ പ്രിയപ്പെട്ട ഓട്ടോറിക്ഷയുടെ ഡ്രൈവർ പേര് അനിൽ.
അനിൽ, അനിൽ
അനിലിനൊരു അവരുടെ എല്ലാവരുടെയും കൂടെ ഒരു സ്നേഹോപകാരം കൊടുക്കുന്നു.
കൈ അടിച്ചോട്ടാ.
കാരണം ഞങ്ങ എന്റെയോ ബീനാമ്മയുടെ പേരിലോ ഈ.
ഏതെങ്കിലും കുട്ടികൾക്ക്
എളുപ്പ വഴിക്ക് ചെയ്യാം.
സാറില്ല, അതിനെന്തൊരു അങ്ങനെ.
വാ. എന്റെ സ്നേഹമുള്ള കൊച്ചുങ്ങളെ, ഇതുവരെ ഞങ്ങളെ ഒരു വർഷം ഞങ്ങള് നല്ല രീതിയിൽ നോക്കാൻ സാധിച്ചു. കാരണം ഈ ഇത് വന്ന് വ- വരുന്നതിന് മുമ്പൊക്കെ കൊച്ചുങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വീണ് നെറ്റിയൊക്കെ മുഴക്കായിരുന്നു. പക്ഷെ ഈ ഒരു വർഷമായിട്ട് നെറ്റി ഇത് മുഴക്കാൻ യാതൊരു സാഹചര്യം ഉണ്ടായില്ല. കാരണം കൊച്ചുങ്ങളത്ര ചില ചിലരൊക്കെ കരഞ്ഞു പിരിഞ്ഞൊക്കെ വന്നാലും രണ്ടു ദിവസം കൊണ്ട് നല്ല രീതിയിലൊക്കെ അവര് ഞങ്ങളോടൊപ്പം കൂടി. പിന്നെ അമ്മമാരൊന്നും അവർക്ക് വേണ്ട, പിന്നെ അമ്മമാരൊക്കെ അവിടെ നിൽക്കും. ഞങ്ങളായിരുന്നു പിന്നെ അവരുടെ എല്ലാ കൂട്ടുകാരും അമ്മമാരും. അപ്പൊ ഞങ്ങളോടൊപ്പം സഹകരിച്ച എല്ലാവർക്കും പ്രത്യേകം നന്ദി. അവരുടെ പേരിലും അംഗൻവാടി ടീച്ചറുടെ പേരും എന്റെ പേരിലും ഇവിടെ ഇരുന്ന എല്ലാവരുടെ പേരിലും നന്ദി പറഞ്ഞുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ആധാരം ഉണ്ടായിരുന്നു നിങ്ങക്ക്?
ഡേ പിടിക്കണില്ലേന്നാ?
ആ ആ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
പ്രസന്റ് മതി.
കിട്ടിയാ?
കുഞ്ഞു.
ഗ്ലാസ്. ആ റീൽസ് റീൽസ് റീൽസ്.
ആ ഒരു ഉമ്മ.
എങ്ങനെയുണ്ട്? എല്ലാവർക്കും കുഞ്ഞുമക്കളുടെ വീഡിയോ ഇഷ്ടമായോ? എല്ലാവരും കുഞ്ഞുമക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പോൾ അവർ എൽ കെ ജിയിലോട്ട് പോവല്ലേ, എല്ലാവരും നന്നായി പഠിച്ച് വളരാനൊക്കെ പ്രാർത്ഥിക്കണം. മോനെ ആദ്യത്തെ രണ്ട് മൂന്ന് മാസം ഭയങ്കര മടിയും കരച്ചിലും വാശിയൊക്കെ ആയിരുന്നാലും പിന്നീട് ഭയങ്കര ഇഷ്ടമായിരുന്നു ബീനാമേനും ഉഷ ടീച്ചറൊക്കെ. അപ്പോൾ അതൊക്കെയാണ് മിസ്സാവാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥന വേണം കേട്ടോ.